നെൻമണികളും കുട്ട്യോളും. കഥ ശ്രീ കൃഷ്ണമൂർത്തി. നിത്യഭജനം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഒരുപാട് നാളായല്ലോ നേരിൽ കണ്ടിട്ട്, ഒന്ന് പോകുക തന്നെ എന്ന് തീരുമാനിച്ചത്. വെറും കൈയോടെ എങ്ങനെ പോകുമെന്ന ചിന്തയും ഒപ്പം അലട്ടുവാൻ തുടങ്ങി. ഞരമ്പ് പോലെ വിള്ളൽ പടർന്ന നിലത്ത് തിരിഞ്ഞും മറിഞ്ഞും ഉറക്കം കണ്ടെത്താനാകാതെ കിടന്നു. എന്തുപറ്റി? അവൾ നരപിഴുതു. സതീർത്ഥ്യനെ കാണണം എന്നൊരാഗ്രഹം. എഴുന്നേറ്റിരുന്ന് കുടുമി അഴിച്ചു കെട്ടി. എന്തെങ്കിലും കൊണ്ടുപോവുകയും വേണ്ടേ? എന്തു ചെയ്യും? ഇരുട്ടാണെങ്കിലും അവളും ഒപ്പം ആലോചിക്കുന്നത് കണ്ടപ്പോൾ കൂടുതൽ വിശ്വാസം തോന്നി. പ്രഭാതം ഉണർന്ന് കണ്ണു തിരുമ്മുമ്പോൾ അവൾ ദേവദാരുവിന്റെ ചുവട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു സുന്ദരമയിൽ പീലിയാകെ വിടർത്തി നൃത്തമാടി കണ്ണഞ്ചിപ്പിക്കുന്നു. അദ്ദേഹത്തിന് മയിൽപ്പീലി വലിയ ഇഷ്ടമല്ലേ? എന്നും ചൂടുന്നതുമല്ലേ? അവൾ പറഞ്ഞു. കുറച്ച് പുതിയ മയിൽപ്പീലി കൊടുക്കാം. ഈ മയിലിനോട് തന്നെ ആവശ്യം പറയാം, മറ്റാർക്കുമല്ലല്ലോ. കാര്യം അവതരിപ്പിച്ചപ്പോൾ മയിലിന് എന്താഹ്ലാദം! എടുക്കാൻ പാകത്തിന് ഒരു കർത്തവ്യം പോലെ നിന്നും കൊടുത്തു. എല്ലാം ഭദ്രമായി പൊതിഞ്ഞു വച്ചു. എന്നേക്ക് പോകണം എന്ന ആലോചനയായി. അഷ്ടമി രോഹിണി നാൾ പോകാം. ഉള്ള വിരലുകൾ കൊണ്ട് ദിവസങ്ങൾ എണ്ണി നിജപ്പെടുത്തി. 4-5 ദിവസങ്ങളല്ലേ ഉള്ളൂ. നല്ല ദിവസമാണ്, അവൾ സമ്മതിച്ചു. അന്നാകുമ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം കൂടി കൊണ്ടുപോയാൽ നന്നായിരിക്കുമെന്ന് തോന്നി. വിലപിടിപ്പുള്ളതിന് സാമ്പത്തികമില്ല. മുറ്റത്തെ വാഴ കായ്ച്ചിട്ടുമില്ല, മാവ് പൂത്തിട്ടുമില്ല. ആരോടെങ്കിലും എന്തെങ്കിലും വാങ്ങാമെന്ന് വെച്ചാൽ കുറച്ച് അവലാണെങ്കിലോ? അവൾ ആരാഞ്ഞു. ഒരു കിഴികെട്ടി കൊണ്ടുപോകാനും എളുപ്പം. അതുത്തമം എന്ന് തോന്നി. പക്ഷേ അതിന് നെല്ല് വേണ്ടേ? അതെവിടെ? അതൊക്കെ ശരിയാക്കാം, അവൾ ധൈര്യമായി. 1-2 വീടുകളിൽ നിന്ന് കുറേശ്ശെ വാങ്ങാം. ഓരോ കാര്യത്തിനും അവൾ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. നെല്ലുണക്കാനും ഇടിച്ചു പേറ്റാനും ആവും പോലെ സഹായിച്ചു. ആരോഗ്യത്തിനും ക്ഷീണമകറ്റാനും ഏതെങ്കിലും പച്ചില മരുന്നുകൾ വാങ്ങിക്കൊടുക്കണമെന്ന് തീർച്ചപ്പെടുത്തി. നീ വരുന്നുണ്ടോ? ഇപ്പൊ വേണ്ട, യാതൊരു പരിഭവവുമില്ലാതെ അവൾ പറഞ്ഞു. ഇത്തിരി കൂടി നല്ല കാലമായിട്ട് മതി.
അധികം വൃത്തിയാക്കി കൂടുതൽ സ്വാദിഷ്ടമാക്കാൻ നോക്കേണ്ട. ഒരു പിടി വാരി തിന്നാനേ അദ്ദേഹത്തിന് തോന്നാവൂ. അവലിൽ നിന്ന് നെന്മണി പെറുക്കി മാറ്റുമ്പോൾ അവൾ മന്ത്രിച്ചു. രണ്ടാമതൊരു പിടി എടുക്കുമ്പോൾ തടയാൻ രുക്മിണി മറന്നാലോ? നിങ്ങൾക്ക് പിന്നെ ആരാണുള്ളത്? മുത്തച്ഛൻ എഴുത്തു നിർത്തി ബുക്കും പേനയും തലക്കൽ വെച്ച് കണ്ണടച്ചു കിടന്നു. ത്രേതായുഗത്തിൽ സ്ഥാപിച്ചതായിരുന്നു വിശ്രമകേന്ദ്രം. അതിനു ചേർന്ന് നിന്ന ചുമട് താങ്ങിക്കും അതിലേറെ പഴക്കം തോന്നിച്ചിരുന്നു. വാർദ്ധക്യം കൊണ്ട് ഒരു കാൽ ലേശം ചാഞ്ഞിട്ടുമുണ്ടായിരുന്നു. തലയെടുപ്പിന് കുറവുണ്ടായിരുന്നില്ല താനും. അതും നോക്കി വഴിയമ്പലത്തിന്റെ ഭിത്തി ചാരിയിരിക്കുമ്പോൾ സതീർത്ഥ്യന്റെ തെളിഞ്ഞ മുഖം വീണ്ടും ഓർമ്മ വന്നു. കണ്ട മാത്രയിൽ അവൻ ഓടി വന്ന് പുണരുമ്പോൾ ആ മുഖത്ത് എന്തു സന്തോഷമായിരുന്നു. അയ്യയ്യോ, അവനെന്നല്ല, ഇപ്പോൾ അദ്ദേഹം. ഗുരുവിനെ ശുശ്രൂഷിച്ചതും വിറകൊടിക്കാൻ വനത്തിൽ അലഞ്ഞതും താൻ പേടിച്ച് കരഞ്ഞതും ഒരു തമാശക്ക് അദ്ദേഹത്തിന്റെ പാത്രത്തിൽ നിന്ന് ലേശം അവൽ ചൂണ്ടിയതും സാരമില്ല വിശപ്പ് കൊണ്ടല്ലേ എന്ന് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പുറം തടവിയതും സമാധാനിപ്പിച്ചതുമെല്ലാം ഇപ്പോഴും ഓർത്തിരിക്കുന്നു. ആവർത്തിച്ചു പറഞ്ഞു ചിരിക്കുന്നു. എന്തോ കണ്ണു നിറഞ്ഞുപോയി. ഇന്നെങ്കിലും നല്ല നിലയിൽ ഏവരാലും ആരാധിക്കപ്പെടുന്ന ഉന്നതങ്ങളിൽ എത്തിയല്ലോ എന്ന് മനസ്സ് സന്തോഷിച്ചു. പത്നിയെ കൂടി കൊണ്ടുവരാമായിരുന്നില്ലേ? കുടുമി ഇപ്പോഴുമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടർന്നു. ഇനിയൊരിക്കലാവാം എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മറന്ന് മന്ദഹസിച്ചു. എല്ലാ ദൈന്യതകളും അദ്ദേഹത്തിന്റെ മുന്നിൽ പറയണമെന്ന് അവൾ പറഞ്ഞിരുന്നുവെങ്കിലും മടിച്ചുപോയി. ഒത്തിരി നാൾക്കു ശേഷം വരുന്നതല്ലേ, ഒന്നും കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചതും ഭാണ്ഡത്തിൽ മടികൊണ്ട് ഒളിപ്പിച്ചു വച്ചിരുന്നതുമായ അവൽക്കിഴി അദ്ദേഹം വലിച്ചെടുത്തതും ഒന്നിച്ചായിരുന്നു. നല്ല സ്വാദുണ്ട്, ആ പഴയ രുചിയൊക്കെ ഓർമ്മ വരുന്നു. രണ്ടാമതൊരു പിടിയെടുത്തപ്പോൾ രുക്മിണി തടഞ്ഞു. മതി, ദഹിച്ചില്ലെങ്കിലോ? വയറിന് സുഖമില്ലാതിരിക്കുകയല്ലേ? ശരിയാണെന്ന് തോന്നി. ഇനി ഇതുകൂടി ഭക്ഷിച്ചിട്ട് കൂടുതൽ കഷ്ടപ്പാടുണ്ടാക്കേണ്ട എന്ന് കരുതി ശേഷിച്ച അവൽ അവിടെ വച്ചില്ല, തിരികെ കൊണ്ടുപോന്നു. കുട്ടികൾക്ക് ഇന്നത്തേക്കുള്ള ഭക്ഷണവുമായി.
ഇത്രയും എഴുതിയ ശേഷം ഹരി ആ പേപ്പർ മുത്തച്ഛനെ ഏൽപ്പിച്ചു. വായിച്ചു നോക്ക് മുത്തച്ഛ, എന്നിട്ട് തുടര്. മുത്തച്ഛൻ വായന തുടങ്ങിയപ്പോൾ ഹരി ആ മുഖത്തേക്ക് സസൂക്ഷ്മം നോക്കിക്കൊണ്ടിരുന്നു. താൻ എഴുതിയതിന്റെ പ്രതികരണങ്ങൾ അപ്പപ്പോൾ അറിയാൻ. തലേന്ന് നെന്മണികൾ എന്ന തലക്കെട്ടിൽ കഥയെന്നോ മറ്റോ വിളിപ്പേരിടാവുന്ന ഒന്നെഴുതി മുത്തച്ഛൻ ഹരിയെ ഏൽപ്പിക്കുകയുണ്ടായി. രാവിലെയാണ് അവധി ദിവസമായതുകൊണ്ട് ഹരി സൂര്യനെ കണ്ടത് വളരെ വൈകിയായിരുന്നു. ദിനചര്യകളെ തൃപ്തിപ്പെടുത്തിയ ശേഷം അവൻ നെന്മണികൾ എടുത്തു. പ്രായം കൊണ്ടുണ്ടായ വിറയാർന്ന അക്ഷരങ്ങളുടെ പിന്നാലെ നടക്കുവാൻ തുടങ്ങി. എഴുത്തിന്റെ ഒരു റിലേ തുടങ്ങാം, മുത്തച്ഛൻ പറഞ്ഞു. ഇതിന് തുടർച്ചയുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്ക്. ഹരിയെയും ഹരനെയും മുത്തച്ഛനെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ, അമ്മ എന്നൊക്കെയുള്ളവർ വിദേശത്തായിരുന്നു. അത് നന്നായെന്ന് കുട്ടികൾ വിചാരിക്കാതിരുന്നില്ല. വേണ്ടുവോളം സ്നേഹവാത്സല്യങ്ങളും പുരാണങ്ങളും കിട്ടുന്നുണ്ടല്ലോ. പുരാണങ്ങളുടെ പുരാണങ്ങൾ. അങ്ങനെ കേട്ടു കേട്ട കഥകളിൽ നിന്ന് ഊറിക്കൂടിയതാണ് ഹരിയുടെ പുതിയ സൃഷ്ടി. അവൻ കുറിക്കുന്നതെല്ലാം ഇത്തരം കേൾവിയിൽ നിന്ന് ഊറിക്കൂടി ഊറ്റിയെടുത്തതായിരുന്നു. അവന്റെ കഴിവിൽ മുത്തച്ഛൻ സന്തുഷ്ടനായിരുന്നു. ഹരി 5ാം ക്ലാസ് എ ഡിവിഷനിലാണ് പഠിക്കുന്നത്. ഹരൻ 2ാം ക്ലാസ് ബിയിലും. ഏട്ടനെ പോലെ നിനക്കും എന്തെങ്കിലും കുത്തിക്കുറിച്ചുകൂടെടാ, മുത്തച്ഛൻ ഹരനോട് പറയാറുണ്ട്. നിർബന്ധിക്കാറില്ല. എനിക്ക് ചെടിയും മറ്റും നട്ടു വളർത്തുന്നതാണ് ഇഷ്ടം, അവൻ പറഞ്ഞു. അവൻ മിഴിയടച്ച് ദൃശ്യപ്പെട്ടു നിന്നു. സസ്യജാലകങ്ങളെ പറ്റിയാണ് അവൻ മുത്തച്ഛനിൽ നിന്ന് അറിവ് നേടിയത്. മനുഷ്യരെ പോലെ ലോകത്താകമാനം നാനാവിധ സസ്യവർഗങ്ങൾ. തൊട്ടാൽ ചൊറിച്ചിൽ തരുന്നതും അയ്യോ സാരമില്ല എന്ന് പറഞ്ഞ് കണ്ണടക്കുന്നതും. ഹരന് ചിരി വന്നു. ഗ്രാമപഞ്ചായത്ത് സ്കൂൾ കുട്ടികൾക്കായി നടത്തിയ പ്രകൃതി സംരക്ഷണ പ്രസംഗ മത്സരത്തിൽ ഹരനായിരുന്നു ഒന്നാം സ്ഥാനം. അത് കേട്ടപ്പോൾ മുത്തച്ഛൻ മനസ്സിൽ വിചാരിച്ചത് ഹരി ചുണ്ടിൽ പറഞ്ഞു. ഞാൻ കഥാകൃത്താകും, അവൻ പ്രാസംഗികനാകും. തീർച്ചയായും അധ്വാനിക്കണം, അധ്വാനിക്കണം. പുസ്തകത്തോടൊപ്പം ഒരു കിറ്റ് വൃക്ഷത്തൈകളുമായിരുന്നു സമ്മാനമായി ലഭിച്ചത്. പുസ്തകം എനിക്ക് തന്നേക്ക്, ഹരി പറഞ്ഞു. വൃക്ഷത്തൈയൊക്കെ നീ നട്ടു വളർത്തിക്കോ. എനിക്കാ തൈകളൊന്നും വേണ്ട, ഹരൻ പറഞ്ഞു. അത് വളർന്നു വലുതാകുമ്പോൾ ചോലയാണ് കറണ്ട് കമ്പിയിൽ വീഴുന്നു എന്ന് പറഞ്ഞ് പഞ്ചായത്തുകാർ തന്നെ അതൊക്കെ വെട്ടും.
എന്തുകൊണ്ടും ഒന്ന് പുഞ്ചിരിക്കുന്നത് ഉചിതമെന്ന് മുത്തച്ഛന് തോന്നി. ചെടികളുടെ ദുഃഖത്തെപ്പറ്റി ഞാനും കഥ എഴുതുന്നുണ്ട് മുത്തച്ഛ. ഭലേ ഭേഷ്. മുത്തച്ഛൻ ഹരനെയും വേണ്ടുവോളം അഭിനന്ദിച്ചു. സമ്മാനമായി നേടിയ പുസ്തകവും മഹാവൃക്ഷങ്ങളുടെ കുഞ്ഞുമക്കളെയുമായി വീട്ടിലേക്ക് പോകുമ്പോൾ തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ കുതിർന്നു വീഴുമേ എന്ന് കാർമേഘങ്ങൾ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. വീടെടുക്കും മുമ്പേ തന്നെ അതൊരലർച്ചയായി മാറി. പലിശക്കാരൻ കൊച്ചേട്ടന്റെ വീട്ടിലേക്ക് ഓടിക്കയറി. മഴ നനയണ്ട, ഇങ്ങോട്ട് കയറി നിൽക്ക്, കൊച്ചേട്ടൻ സൗജന്യമായി പറഞ്ഞു. കുഞ്ഞുങ്ങളെ ഓരോന്നെടുത്തു നോക്കിക്കൊണ്ട് തുടർന്നു. കുറച്ചെണ്ണം എനിക്ക് തന്നേര്, ഇക്കണ്ട പത്രാദികളൊക്കെ വെട്ടിക്കളഞ്ഞെടുത്ത് നടാനാ. ഹരിഹരന്റെ മുഖത്തേക്ക് നോക്കി മഴത്തുള്ളികളെ തുടച്ചു. ഹരൻ പുറത്തു നോക്കി നിൽക്കുകയായിരുന്നു. 2-3 പണിക്കാർ മഴയെ പുച്ഛിച്ച് പുരയിടമാകെ ചെത്തി വെളുപ്പിക്കുകയായിരുന്നു. തൈകൾ തരാം, ഹരൻ പറഞ്ഞു. പകരം ആ ചെത്തിയിട്ടിരിക്കുന്നതിൽ നിന്ന് വേണ്ടത് ഞാൻ എടുക്കും. എടുത്തോ, പക്ഷെ കിറ്റ് മൊത്തം എനിക്ക് തരണം, എന്നാലേ തരൂ, പലിശക്കാരൻ പറഞ്ഞു. പേരക്കുട്ടികളോടൊപ്പം വരുന്ന കുഞ്ഞുങ്ങളെ കാത്തിരിക്കുകയായിരുന്നു മുത്തച്ഛൻ. എല്ലാം എവിടെടാ? മരുത്വാമല കൊണ്ട് വെക്കുന്നത് പോലെ ഹരൻ മുത്തച്ഛനു മുന്നിൽ ഭാണ്ഡം അഴിച്ചു വെച്ചു. സംഭവം ചൊരിഞ്ഞു. എന്റെ ധന്വന്തരി കുഞ്ഞേ, നിങ്ങളുടെ ജലദോഷത്തിന് വേണ്ട ഒറ്റമൂലി വരെ ഉണ്ടല്ലോടാ. മുത്തച്ഛന് അവനെ വാരി പുണർന്നിട്ടും പുണർന്നിട്ടും മതിയായില്ല. തുമ്പയും തുളസിയും കൂവാങ്കുരുന്നിയും ആടലോടകവും ചെറുളയും ഒക്കെ ഇനിയും സേവനം കൊതിച്ച് വേരുകൾ നീട്ടുന്നു. ഇതിന്റെ കൂടെ കുറച്ച് കറുക കൂടി പിടിപ്പിക്കണം. ഓരോ സസ്യത്തോടും സൗഹൃദം പറഞ്ഞ് മുത്തച്ഛൻ തുടർന്നു. കഴിഞ്ഞ തവണ പിണ്ടം വെക്കാനായി കറുകയുടെ ഒരു തരി പോലും കിട്ടിയില്ല. ബലിക്കാക്കെ പിന്നെ കാണാനേ ഇല്ലല്ലോ. കഷ്ടം. ബലിക്കാക്കയുടെ തൈ കിട്ടില്ലേ മുത്തച്ഛ? ഹരൻ ചോദിച്ചു. ബലിക്കാക്കയുടെ തൈ കിട്ടുമെന്ന് എന്ന് ഹരി പൊട്ടിച്ചിരിച്ചു. ഇത് വച്ച് ഞാനൊരു കഥയുണ്ടാക്കും, പൊട്ടിച്ചിരി പറഞ്ഞു. വൈകിയില്ല, മുത്തച്ഛൻ പേപ്പറും പേനയും എടുത്തു കൊടുത്തു.